പഠനം, അതിനൊപ്പം തന്നെ പ്രണയം. കേരളത്തിൽ മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ പ്രിയങ്കരനായ ജഗതി ചേട്ടൻ്റെ മകളെയാണ് വിവാഹം കഴിച്ചത്.
ഞാൻ പത്താം ക്ലാസ് വരെ, ഞാൻ ഏഴാം ക്ലാസ് വരെ Bharananganam Alphonsa residential school I C S E സിലബസിലാണ് പഠിച്ചത്. എൻ്റെ പഠനത്തിൻ്റെ മികവ് കൊണ്ട് അവിടുന്ന് ഞാൻ പാലാ സെൻറ്റ് വിൻസെൻറ്റിലേക്ക് പോയി. സെൻറ്റ് വിൻസെൻറ്റിലാണ് പത്താം ക്ലാസ് വരെ പഠിച്ചത്. എസ് എൽ സി ആണ്. എസ് എൽ സി നമ്മുടെ എൻ്റെ പഠനത്തിൻ്റെ നിലവാരമനുസരിച്ച് I C S C താങ്ങലായിരുന്നു. അതുകൊണ്ട് എസ് എസ് എൽ സി വന്നു. പത്താം ക്ലാസ് അവിടുന്ന് പാസ്സായതിനു ശേഷം ഞാൻ മാർ ഇവാനിയോസ് കോളേജിലാണ് പ്രീ ഡിഗ്രി പഠിച്ചത്. പ്രീ ഡിഗ്രി ഫൈ ഏറ്റവും ലാസ്റ്റ് പ്രീ ഡിഗ്രിയുടെ അവസാനത്തെ ബാച്ച്, എൻ്റെ ബാച്ചും കൊണ്ട് പ്രീ ഡിഗ്രി അവസാനിച്ചു. അത് കഴിഞ്ഞ് പ്ലസ് ടു ആയിരുന്നു. അപ്പോൾ last batch B D C ആണ് ഞാൻ. അതിനുശേഷം ഞാൻ ലോ അക്കാഡമിയിലായിരുന്നു. ലോ അക്കാഡമിയിൽ ഫൈവ് ഇയർ കോഴ്സായിരുന്നു പഠിച്ചത്. അതിന് എൻ്റെ രണ്ട് വർഷം ജൂനിയർ ജൂനിയറാണ് പാർവതി. ഈ ലോ അക്കാഡമി ഞാൻ ചെല്ലുമ്പം കേരള കോൺഗ്രസ് അത്ര ശക്തമല്ല. ഞാനാണ് ആദ്യമായിട്ട് അവിടെ ഒരു യൂണിയൻ മെമ്പറായി ജയിക്കുന്നത്. ഒരു കെ എസ് സിക്കാരനായ ഒരു യൂണിയൻ മെമ്പർ ഞാൻ ആദ്യമായിട്ട് ഞാൻ ജയിച്ച്. ഞാൻ ആ പ്രശ്നം പ്രശ്നം.
അപ്പം കോളേജിൽ പ്രസംഗമൊക്കെ നടത്തിയപ്പോൾ
അപ്പം ഫസ്റ്റ് ഇയർ ഞാൻ ജയിച്ചു. സെക്കൻഡ് ഇയർ ആ ഫസ്റ്റ് ഇയർ ഞങ്ങൾ വീണ്ടും പിടിച്ചു. അപ്പം രണ്ട് വർഷമായപ്പോൾ അത്യാവശ്യം പിള്ളേരായി. പിന്നെയുള്ള തേർഡ് ഇയർ ആയിരുന്നു. പിന്നെ ഈ പാർവതിയുടെയൊക്കെ ക്ലാസ്സിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ശക്തി ഉണ്ടായിരുന്നത്. എന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ കെ എസ് സി പിള്ളേരെ കിട്ടിയ ഒരു ബാച്ച് എൻ ബ്ലോക്ക് ആ ആ ക്ലാസ് മുഴുവൻ ഞാൻ കൂടെയായിരുന്നു. അപ്പോൾ സ്ഥിരമായി ഈ ക്ലാസ് ഞാൻ പോവുകയും ഞാൻ ആ ക്ലാസ്സുമായിട്ട് എൻ്റെ ക്ലാസ്സിനേക്കാൾ കൂടുതൽ ബന്ധം എനിക്ക് അവിടെയായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ തമ്മിൽ വളരെ അടുത്ത സൗഹൃദമായിരുന്നു. പക്ഷേ എൻ്റെ ശരിക്കും കോളേജ് പ്രണയമൊന്നുമല്ല, കോളേജൊക്കെ കഴിഞ്ഞിട്ടാണ്. കാരണം പലപ്പോഴും ഈ നമുക്ക് ഈ കോളേജ് യൂണിയനുകളൊക്കെ ഉള്ളതുകൊണ്ട്, ജഗതി ശ്രീകുമാറിൻ്റെ മകളായതുകൊണ്ടും നമുക്കെപ്പോഴും എന്നാ ഈ ഈ arts club inauguration, college inauguration ഇങ്ങനെയുള്ള പരിപാടികൾക്ക് നമുക്ക് സിനിമാ നടന്മാരെ ആവശ്യമായതുകൊണ്ട് ഞാൻ ആ ബന്ധം കാത്തു സൂക്ഷിച്ചു. ആ ബന്ധം കാത്തു സൂക്ഷിച്ചതിൽ നിന്നും ഞങ്ങൾ തമ്മിലൊരു പരസ്പരം സംസാരിക്കുകയും ബന്ധപ്പെടുകയും ഒക്കെ ചെയ്തപ്പോൾ ഞങ്ങൾ മാനസികമായി എടുത്തു. അങ്ങനെയാണ് അത് പ്രണയമായി മാറിയത്. പിന്നെ എല്ലാവരോടും പറഞ്ഞു. വീട്ടുകാർക്കാർക്കും പ്രത്യേകിച്ച് അതിനകത്തൊരു വിരോധമൊന്നും ഉണ്ടായില്ല. അങ്ങനെ കല്യാണത്തിലേക്കായി. ഇപ്പോൾ പതിനേഴ് വർഷമായി, രണ്ട് കുട്ടികൾ.
മുഖ്യമന്ത്രി ഇടയ്ക്ക് പി സി ജോർജിനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു, മതം മാറ്റി, മകൻ മതം മാറ്റി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ സാധാരണ ഉന്നയിക്കാത്തൊരു ആരോപണമാണ് മുഖ്യമന്ത്രി തന്നെ സഭയിൽ പറഞ്ഞിരുന്നു. എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
ഞാനതിനെ ശരിവെക്കുകയാണ്. ഞാൻ ഇപ്പം ഞാൻ എൻ്റെ ഭാര്യ പിതാവ് അദ്ദേഹം തന്നെ പറഞ്ഞു, നിങ്ങൾ എൻ്റെ കാലം കഴിയും, പി സി ജോർജും മരിക്കും, ഞാനും മരിക്കും, അതിനുശേഷം എൻ്റെ മരുമകനും അവർക്കുണ്ടാകുന്ന മക്കളുമൊക്കെ മരിക്കുമ്പോൾ അവരെയൊക്കെ അരുവിത്തുറ പള്ളി കൊണ്ട് അടക്കും, എൻ്റെ മകളെ നിങ്ങൾ എവിടെ അടക്കുമെന്ന് ചോദിച്ചു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിൽ ജീവിക്കുമ്പോൾ ഇവ അവർ തിരുവനന്തപുരത്താണോ ജീവിക്കുന്നത്? അല്ല, ഈരാറ്റുപേട്ടയിലാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗമായി തന്നെ അവിടെ നിൽക്കണം എന്നാണ് പറഞ്ഞത്. പിന്നെ അത് അങ്ങനെ കേട്ടപ്പോൾ സ്വാഭാവികമായിട്ടും ഓർത്തഡോക്സ് ചിന്താഗതിയുള്ള നമ്മുടെ കുടുംബത്തിൽ എല്ലാവർക്കും സന്തോഷമാണല്ലോ, അത് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. എനിക്ക് എന്നെ ഇരുപത്തഞ്ച് വയസ്സിലാണ് ഞാൻ കല്യാണം കഴിക്കുന്നത്. എനിക്ക് അതിൻ്റെ ഗൗരവമൊന്നും മനസ്സിലായിട്ടില്ല. പക്ഷേ ഞാനത് തുറന്ന സമയം, ഞാനത് രാഹുൽ ഈശ്വറിൻ്റെ ഇൻ്റർവ്യൂവിലാണ് ഞാൻ ആദ്യം പറഞ്ഞത്.
ആ, ഞാൻ ഏറ്റവും കൂടുതൽ ഒരു പൊതുപ്രവർത്തകൻ എന്നല്ല എനിക്ക് ഏറ്റവും മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കിയൊരു കാര്യമാണ്, ഒരിക്കലും പാടില്ലാത്തൊരു കാര്യം. അവൾ എന്നെയല്ല സ്നേഹിച്ചത്, എൻ്റെ സമൂഹ എൻ്റെ സമൂഹത്തെയോ എൻ്റെ സമുദായത്തെ അല്ലല്ലോ, അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റി അല്ലേ. അവൾ ക്രൈസ്റ്റ് നഗർ സ്കൂളിൽ പഠിച്ചതായതുകൊണ്ട് അവൾക്ക് യേശു ക്രിസ്തുവും മാധവും ഒക്കെ അവൾക്ക് ഇഷ്ടമാണ്. അവൾ പള്ളി വരാറുണ്ട്. ഞാൻ ഒരു കാലഘട്ടത്തിന് ശേഷം ഞാൻ ആ തിരിച്ചറിവ് എനിക്കുണ്ടായപ്പോൾ മുതൽ അവൾക്ക് ഏത് അമ്പലത്തിൽ പോകാനുള്ള സ്വാതന്ത്ര്യം ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ തിരുവനന്തപുരത്ത് ചെല്ലുമ്പോൾ ഞാനവിടെ ഉണ്ടെങ്കിൽ അവളെ ഞാൻ കൊണ്ടുപോകാറുണ്ട്. അവൾ അവളുടെ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കും. ഞാൻ അവൾ എന്നോടൊരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ട്, എന്നെ ദഹിപ്പിക്കാവോ മരിച്ചതിന് ശേഷം. ഞാൻ പറഞ്ഞു, ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നിന്നെ ദഹിപ്പിച്ചിരിക്കും. ഇപ്പം എനിക്കതിനൊരു ഒരു എനിക്കത് ഇച്ചിരി സ്മൂത്തായി. കാരണം ഇപ്പോൾ കൊറോണ വന്ന സമയത്ത് അരമന തന്നെ ദഹിപ്പിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അങ്ങനെയും പ്രശ്നമില്ല, എനിക്ക് അവളുടെ ആഗ്രഹം നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടില്ല. എല്ലാവരും അവരവരുടെ വിശ്വാസം. ഞാനിപ്പോൾ എത്രയാണെങ്കിലും എൻ്റെ മനസ്സിൽ നിന്ന് യേശു ക്രിസ്തുവും മാതാവും അരിത്രു വലിച്ചനും ഒക്കെ പോകും. കാരണം ഞാൻ എൻ്റെ മാതാപിതാക്കൾ പറഞ്ഞ് പഠിപ്പിച്ചെൻ്റെ മനസ്സിലടിഞ്ഞൊരു വിശ്വാസമാണ്. അതുപോലെ തന്നെയാണ് അവൾക്ക് അവൾക്ക് അവളുടേതായ ദൈവീക വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ ഈ മതം മാറുക എന്നൊക്കെ പറഞ്ഞാൽ വിവാഹത്തിനിട്ട് ഒരാൾക്ക് ഇപ്പോൾ മറ്റൊരു ഐഡിയോളജി എനിക്ക് താല്പര്യം തോന്നി, അല്ലെങ്കിൽ അങ്ങനെ ഒരാൾ ഒരു വ്യക്തിക്ക് താല്പര്യം തോന്നി മതം മാറുന്നതിന് തെറ്റില്ല. പക്ഷെ വിവാഹത്തിന് വേണ്ടി മതം മാറുക എന്നൊക്കെ പറഞ്ഞാൽ ഒരിക്കലും അത് ശാശ്വതമല്ല, അത് ശരിയായ നടപടിയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.